ഈ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വല്ലാത്ത കുരുക്കിലേക്കാണല്ലോ. ഇപ്പോൾ ബൈഡൻ നിലവിലുള്ള പ്രസിഡന്റ് പ്രാഥമികഘട്ട ഡിബേറ്റിൽ തന്നെ തോറ്റമ്പിപ്പോയി. ട്രംപിനോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. 81 വയസ്സുണ്ട്. പ്രായാധിക്യം കാരണം ശബ്ദം വരുന്നില്ല, പല ചോദ്യങ്ങൾക്കും നിശബ്ദതയാവുന്നു. ഞാൻ ശ്രദ്ധിച്ചതല്ല, അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങൾ, അപ്പോൾ നേരത്തെ വാൾ സ്ട്രീറ്റ് ജേർണൽ, പിന്നെ ഫിനാൻഷ്യൽ ടൈംസ്, അറ്റ്ലാന്റിക്, അതിനുശേഷം ന്യൂയോർക്ക് ടൈംസ് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നു, നിങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം മത്സരിക്കാതിരിക്കുകയാണ് എന്ന് പറയുന്നു.
ന്യൂയോർക്ക് ടൈംസ് മുഖപ്രസംഗം എഴുതി.
അപ്പോൾ ട്രംപ് വളരെ അനായാസം ജയിക്കാവുന്ന, ട്രംപ് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ജയിച്ചതാണ്. ജോർജിയ അടക്കമുള്ള സ്ഥലങ്ങളിൽ വോട്ടെണ്ണലിൽ ക്രമക്കേട് നടത്തി തോൽപ്പിച്ചതാണ് എന്നൊരു കഥയുണ്ട്. ഈ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഇലക്ഷനിൽ കാണുന്ന പോലെ ഇലക്ഷൻ അട്ടിമറിക്കാൻ അമേരിക്കയിൽ പോലും റഷ്യ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുള്ള കുറേ വിവാദങ്ങളുണ്ട്.
റഷ്യ ഇടപെട്ടിരുന്നു.
ട്രംപാണ് തോറ്റതായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. ട്രംപിൻ്റെ ആളുകൾ പാർലമെൻറ്റിൽ കയറി ബഹളമുണ്ടാക്കി, അതിന് കേസ് വേറെ.
വേറെ.
അപ്പോൾ മൊത്തത്തിൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ട്രംപിന് ഈസി വാക്കോവറായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ ലെവൽ ഇപ്പോൾ പോയ ഡെമോക്രാറ്റുകളുടെ സ്ഥിതി ഇപ്പോൾ വളരെ മോശമാണ് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഈ
വൈസ് പ്രസിഡന്റ് കമലയാകുമോ?
ഈ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഈ ഇവരുടെ തന്നെ സെനറ്റർ, ടെക്സാസിൽ നിന്നുള്ള സെനറ്റർ ടെഡ് ക്രോസ് പറഞ്ഞിട്ടുണ്ട്, പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് അവിടുത്തെ റിപ്പോർട്ടുകളിൽ കാണുന്നത്. ഈ ബൈഡന് പകരം ഓഗസ്റ്റിൽ ഇനിയൊരു കൺവെൻഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ബൈഡനെ മടുത്തിട്ടുണ്ടെങ്കിൽ, പൊതുവെ മടുത്തിട്ടുണ്ടല്ലോ ജനത്തിന്, അങ്ങനെയാണെങ്കിൽ ഓഗസ്റ്റിൽ ഇനി നടക്കുന്ന പാർട്ടി കൺവെൻഷൻ ഉണ്ട്. അവിടെ വെച്ചിട്ട് മിഷേൽ ഒബാമ, ബറാക്ക് ഒബാമയുടെ ഭാര്യ മിഷേൽ ഒബാമ വരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. 80% സാധ്യതയും ബൈഡൻ മാറുക എന്നുള്ളതാണ് മിഷേൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ബൈഡൻ മാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അത് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ മാറേണ്ടി വരുമല്ലോ. ഇനി അദ്ദേഹം വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച അങ്ങേര് പറയുകയാണേ, ക്യാമ്പ് ഡേവിഡിൽ ഇപ്പോൾ കുടുംബയോഗം നടക്കുന്നുണ്ട്, അങ്ങേര് ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ഞാൻ യുവാവല്ല, നടക്കാൻ വയ്യ, സംസാരം, എൻ്റെ സംസാരം പോരാ, ഡിബേറ്റ് മുമ്പത്തത്ര പോരാ, പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനറിയാം, സത്യം എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങേര്.
സത്യം മാത്രം എണീറ്റ് നിൽക്കാൻ നേരെ സത്യം വരാതായിട്ട് സത്യം പറഞ്ഞിട്ട് വല്ല കാര്യമുള്ളൂ. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റല്ലേ, അതും അമേരിക്ക പോലൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് ഹെൽത്തി ആയിരിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിന് എന്തോ സംസാരത്തിന് എന്തൊക്കെയോ കുഴപ്പങ്ങൾ, അത് പ്രായാധിക്യത്തെ
ഒരുപാട് ഈ അവിടുത്തെ ഈ ആരോഗ്യ, ഈ പ്രായമായവർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലേ, മെഡിക്കെയർ, അത് നടക്കുന്നുണ്ട്, അത് നിർത്തി എന്ന് പറഞ്ഞു അങ്ങേര് ഡിബേറ്റിൽ.
അത് ശരി.
അങ്ങനത്തെ ഗാഫേസ് ധാരാളമുണ്ട്. പിന്നെ ഈ വാചകങ്ങൾ പൂർണ്ണമാക്കുന്നില്ല.
പ്രായത്തിൻ്റെ ജെറിയാട്രിക് ഇഷ്യൂസ് ആയിരിക്കാം.
അത് അപ്പം അങ്ങേരെ അനുകൂലിക്കുന്ന അങ്ങേരുടെ പാർട്ടിക്കാർ ധാരാളം പേര് അങ്ങേര് സാധാരണഗതിയിൽ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ല, കൂടുതൽ പ്രിപ്പറേഷൻ, ഇത്രയൊന്നും പ്രിപ്പയർ ചെയ്യേണ്ടിയിരുന്നില്ല, ട്രംപിനെ പോലെ വെറുതെ വന്നിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്.
കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതായി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി.
അപ്പോൾ ഒരുപാട് തയ്യാറെടുത്തത് പ്രശ്നമായി എന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ 3-4 പേരുകൾ വേറെ കേൾക്കുന്നുണ്ട്. അത് വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്
കമലാ ഹാരിസ്. പക്ഷെ കമലാ ഹാരിസ് ആണെങ്കിൽ ട്രംപിന് ഈസി ആയിരിക്കും എന്നൊരു പ്രശ്നമുണ്ട്.
ആയിരിക്കും, അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. California governor Gavin Newsom, Michigan governor Gretchen Whitmer, Pennsylvania governor Josh Shapiro, ഇത്തരം പേരുകൾ കേൾക്കുന്നുണ്ട്. പക്ഷെ വളരെ ശ്രദ്ധേയമായി കേൾക്കുന്നതും ഈ ആഗോളതലത്തിൽ ശ്രദ്ധിക്കുന്നതുമായിട്ടുള്ള പേരാണ് മിഷേൽ ഒബാമയുടേത്. അത് അവരുടെ സെനറ്റർ തന്നെ മുമ്പോട്ട് വച്ചിരിക്കുന്നു.
ഈ ഒബാമ അമേരിക്കക്കാരനാണെങ്കിലും ഒരു മൈഗ്രൻ്റ് അല്ലേ, ആഫ്രിക്കൻ മൈഗ്രൻ്റ് ആണല്ലോ മിഷേലോ.
മൈഗ്രൻ്റാണ്, ആഫ്രിക്കൻ മൈഗ്രൻ്റ്. അതെ,
അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ ഒരു ഈ അതിർത്തി കടന്നു വരുന്ന അഭയാർത്ഥികളായി വരുന്ന കുടിയേറ്റക്കാർ, അതാണല്ലോ കറക്റ്റ് വേർഡ്, ഈ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള വികാരം പൊതുവിലുണ്ട്. ഇപ്പോൾ UK election നടക്കുന്നു, ഫ്രാൻസിൽ യൂറോപ്യൻ യൂണിയനിലേക്ക് പാർലമെൻറ്റിലേക്ക് ഭൂരിപക്ഷം തീവ്ര വലതുപക്ഷത്തിന് കിട്ടിയത് കൊണ്ടാണ് പെട്ടെന്ന് ഇലക്ഷൻ പ്രഖ്യാപിച്ച് തടി തപ്പാൻ ഉള്ള ശ്രമം നടക്കുന്നത്. അപ്പോൾ തീവ്ര വലതുപക്ഷം ഇങ്ങനെ ഈ കുടിയേറ്റത്തിനെതിരായ നിലപാടെടുക്കുമ്പോൾ ഒരു കുടിയേറ്റക്കാരൻ്റെ ഭാര്യ പ്രസിഡൻ്റായി വരുന്നത്,
ആ തീവ്ര വലതുപക്ഷ നിലപാട് ഒരു പ്രത്യേക മതത്തിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കെതിരാണ്, അത് മുസ്ലിങ്ങൾക്കെതിരാണ്.
അതെ,
ഇതല്ല. ഇതിപ്പോൾ അങ്ങനെയാണെങ്കിൽ കമലാ ഹാരിസിൻ്റെ കാര്യത്തിലോ അവരുടെ ഒരു വശം ഇന്ത്യ ആണെങ്കിൽ
ഞാനത് തന്നെ ഉദ്ദേശിച്ചത്, ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇന്ത്യൻ വംശജയാണ്, ഋഷി സുനക്കും ഇന്ത്യൻ വംശജനാണ്, അതൊക്കെ ഓക്കെ.
വംശജ
അപ്പോൾ ഈ പറഞ്ഞ പോലെ പക്ഷെ ഒബാമ ഒരു മുസ്ലിം ട്രഡീഷനുള്ള ആളല്ലേ?
ഒരു അദ്ദേഹത്തിൻ്റെ കഥകൾ പറയുമ്പോൾ ആ കഥയിൽ ഒരു ഭാഗത്തും മുസ്ലിം വരുന്നുണ്ട്.
ആ, അതാണ്.
ഞാനിത് മുമ്പ് ചെക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ, എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, സബ്ജക്റ്റ് ടു കറക്ഷൻ, രണ്ടാമത്തെ ഭർത്താവ് മുസ്ലിമായിരുന്നു എന്നാണ് ഞാൻ വായിച്ചിരിക്കുന്നത്.
അതെ, അങ്ങനെ എന്തോ ഞാനും കേട്ടിട്ടുണ്ട് മുസ്ലിം.
അതെ, ഞാൻ വായിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ ഓർമ്മയെന്ന് എനിക്ക് ഞാൻ എടുക്കുന്നത് അങ്ങനെയാണ്.
അതെ അതെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം ഒരു മുസ്ലിം വംശജനോ മുസ്ലിം ബന്ധമുള്ള
പക്ഷെ അദ്ദേഹം മുസ്ലിം പിതാവിനുണ്ടായതോ അദ്ദേഹത്തിന് ഒന്നുമല്ല, മുത്തച്ഛൻ മുസ്ലിം.
ഒന്നുമല്ല, ക്രിസ്ത്യനാണ്.
ഇവിടെ പല ആളുകളും ഇദ്ദേഹം മുസ്ലിമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ക്രോസ് ചെക്ക് ചെയ്യേണ്ട ഇതിലാണ് ഞാൻ അമ്മയുടെ രണ്ടാമത്തെ ഭർത്താവ്
എക്സാക്ട്ലി. അമേരിക്കയിൽ ഒരു മുസ്ലിം പ്രസിഡന്റ് വന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ മുസ്ലിം വംശജൻ വന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള ക്യാമ്പയിനൊക്കെ നടന്നിട്ടുണ്ട്.
പ്രചാരണം ക്യാമ്പയിൻ നടന്നപ്പോഴാണ് ഞാൻ ക്രോസ് ചെക്ക് ചെയ്തത്. അപ്പോൾ കണ്ടുപിടിച്ച കാര്യമാണ് ഈ പറഞ്ഞത്. അദ്ദേഹത്തിന് നേരിട്ട് അങ്ങനെ ഒരു മുസ്ലിം ബന്ധം ഇല്ല.
അല്ല, അതൊരു അമ്മയുടെ രണ്ടാം ഭർത്താവ് വന്ന ഈ പുള്ളിക്ക് എന്താ പ്രശ്നം?
ആ പുള്ളിക്ക് എന്ത് കാര്യം?
ബ്ലഡ് റിലേഷൻ ഒന്നും അല്ലല്ലോ.
അല്ല, ഒന്നുമല്ല.
അപ്പോൾ എനിവേ എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ നമ്മുടെ കമലയെങ്ങാനും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുകയും ജയിക്കുകയും ചെയ്താൽ ഒരു തലക്കെട്ട് കൊടുക്കായിരുന്നു, അമേരിക്കയിൽ താമര വിരിഞ്ഞു.
അതെ. ആ
നല്ല ഗംഭീരമായിരിക്കും.
മാത്രമല്ല തമിഴ്നാട്ടിലും വേണമെങ്കിൽ ഒരു ഓളം ഉണ്ടാവാം. അവരുടെ കുടുംബമൊക്കെ ഇരിക്കുന്ന സ്ഥലം, ബന്ധുക്കളിരിക്കുന്ന സ്ഥലം, അണ്ണാമലയ്ക്കും ഒരു വിദൂര ഹസ്തദാനമൊക്കെ കമലയ്ക്ക് ചെയ്യാം.
അതെ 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 അതെ.
അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ധാരാളം.
അല്ല, ലോകത്തെല്ലായിടത്തും ഇന്ത്യൻ വംശജർ വരട്ടെ.
അവിടുത്തെ വലിയ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സിംഗപ്പൂരിൽ കുറേ കാലം ഉണ്ടായിരുന്നു അല്ലേ പ്രസിഡന്റ് ഇന്ത്യൻ വംശജനായിരുന്നു ഒരുപാട് കാലം.
അതെ അതെ അതെ.
ഇപ്പം മൗറീഷ്യസിൽ, അല്ല മൗറീഷ്യസ് ഈ പറഞ്ഞ പോലെ ഒരു ഹിന്ദു രാജ്യമാണല്ലോ, ആളുകൾക്ക് അറിഞ്ഞുകൂടാത്തതുണ്ട്.
മൗറീഷ്യസ് റാം ഗുലാം എന്ന് പറയും ആണല്ലോ.
നമ്മൾ നേപ്പാൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഏതാണ്ട് 90% മുകളിൽ ഹിന്ദുക്കളുള്ള രാജ്യമാണ് മൗറീഷ്യസ്.
അതെ
അപ്പോൾ അവിടുത്തെ രാജാക്കന്മാരൊക്കെ ഹിന്ദു അല്ല, ഭരണാധികാരികൾ ഹിന്ദു രാജാക്കന്മാരായിരുന്നു പണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പാരമ്പര്യം ഇപ്പോഴും ഉണ്ട്. ഹിന്ദു രാജ്യമാണ് മൗറീഷ്യസ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടുകാർ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയാവട്ടെ, ഇന്ത്യക്കാർ, ഇന്ത്യൻ വംശജർ പലയിടത്തും വരുന്നത് നല്ലതാണ്.
അതുപോലെ ആ നെതർലാൻഡ്സിലോ മറ്റോ ഒരു ആളും ഇന്ത്യൻ വംശജനായിട്ട് പ്രധാനമന്ത്രി വന്നിരുന്നു.
പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിൽ.
അദ്ദേഹം മറ്റേ സ്വവർഗാനുരാഗി ആയിട്ടൊക്കെ ഈ ആഗോള തലക്കെട്ടുകളിലൊക്കെ വന്നിരുന്നു.
ഏതായാലും എനിക്ക് തോന്നുന്നത് സാറേ, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇത്രത്തോളം സങ്കീർണമായ ഒരു കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യമാണ് ഈ വോട്ടെണ്ണി തോപ്പിച്ചു ട്രംപിനെ എന്ന് പറയപ്പെടുന്നു. അതിനുശേഷം ഉണ്ട്.
റഷ്യയുടെ ഇടപെടലുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെ കേസ്
അതെ, അത് ട്രംപിൻ്റെ ഫസ്റ്റ് ടൈമിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
രണ്ടാം തവണ ട്രംപിനെ എണ്ണിത്തോപ്പിച്ചതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ട്രംപ് പോലും അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പരാജയം സമ്മതിക്കാൻ തയ്യാറാവാതിരുന്നത്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ലോകത്ത് എല്ലായിടത്തും പോയി പ്രശ്നങ്ങളുണ്ടാക്കുന്ന അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയെ കയറി തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന് പറയുന്ന പോലെ അമേരിക്കയുടെ പ്രഥമ പൗരനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ തന്നെ വിദേശ ശക്തികൾക്ക് ഇടപെടാൻ കഴിയുന്നുവെങ്കിൽ ഈ ഡീപ്പ് സ്റ്റേറ്റ് എത്രമാത്രം സ്ട്രോങ് ആയിരിക്കണം.
വളരെ വളരെ സ്ട്രോങ് ആണല്ലോ. കാരണം അവിടുന്ന് തന്നെയുള്ള ഒരാളല്ലേ ഈ ജോർജ് സോറോസ്.
അപ്പോൾ ഈ അതെ അതെ അതെ
അയാളുടെ ഇൻറ്റൻഷൻസൊക്കെ വളരെ സംശയാസ്പദമാണ്.
അതെ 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 അതെ. അപ്പോൾ ഈ ഡീപ്പ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന് വിശദമായ ഒരു മറുപടി നമ്മുടെ സഹോദര ചാനലായ മീഡിയ മലയാളത്തിൽ നമ്മളിന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡീപ്പ് സ്റ്റേറ്റിനെ കുറിച്ച് നിങ്ങൾക്കറിയേണ്ടതെല്ലാം അതിനകത്തുണ്ട്. പ്രേക്ഷകരൊന്ന് പോയി കാണണം.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ നിക്കി ഹാലി പറഞ്ഞിട്ടുണ്ട് ബൈഡനായിരിക്കില്ല. വിവേക് രാമസ്വാമി പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ പാലക്കാടുകാരൻ.
വീണ്ടും വിവേക് രാമസ്വാമി തൃപ്പൂണിത്തുറ പള്ളിപ്പറമ്പുകാവ് ഭാഗത്തോ മറ്റോ ആണ് ഈ മാതാപിതാക്കളിൽ ഒരാൾ വിവേക് രാമസ്വാമി. അപ്പോൾ പിന്നെയും ഇന്ത്യൻ പേരുകൾ വരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ബൈഡൻ വെറും ഒരു ബലിയാടാണ് എന്ന് പറഞ്ഞാൽ പാർട്ടി അയാളുടെ ആഗ്രഹത്തിന് അയാളെ നിർത്തി കൊടുത്തിട്ട് പ്രൈമറിയിൽ തോൽപ്പിച്ചിട്ട് ഓഗസ്റ്റിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഈ അങ്ങനെയാണിത് വിവേക് രാമസ്വാമി പറഞ്ഞിരിക്കുന്നത്.
<laughs> അങ്ങനെയൊക്കെ ചെയ്യുമോ?
എന്ന് പറഞ്ഞാൽ നമ്മളീ
അതിപ്പോൾ ഈ നമ്മുടെ കെജ്രിവാൾ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്താ പറഞ്ഞാൽ മോദി എന്നും പ്രധാനമന്ത്രി ആവത്തില്ല, അമിത്ഷാ ആവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആൾ അല്ലേ? ചുമ്മാ രാഷ്ട്രീയം.
അത് രാഷ്ട്രീയത്തിൽ അങ്ങനെ പറയുമല്ലോ. നമ്മൾ KK Shailaja വടകരയിൽ തെരഞ്ഞെടുപ്പിന് എങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെയാണ് ഈ ബൈഡൻ്റെ കാര്യം വിവേക് രാമസ്വാമി പറയുന്നത്, ബലിയാടായി എന്ന് പറയുന്നത്.
അതെ അതെ
ഇനി ബറാക്ക് ഒബാമ പക്ഷേ ഭാര്യയുടെ കാൻഡിഡേച്ചറിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നോക്കി ഒബാമ എന്ത് പറഞ്ഞു എന്ന്. മോശം ഡിബേറ്റ് രാത്രികളൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞാൽ പലർക്കും അങ്ങനെ പറ്റാം. പക്ഷെ സാധാരണക്കാർക്കായി ആരാണ് പോരാടിയത് എന്ന് നോക്കിയാൽ മതി എന്ന് ഒബാമ.
അതെ.
പക്ഷെ അതെങ്ങും തൊടാത്തൊരു പ്രതികരണമാണ്.
ആരാണ് ഒരാൾ? ബൈഡൻ ഈ പറഞ്ഞ പോലെ ഒരു പോപ്പുലർ പ്രസിഡൻ്റ് ആയിരുന്നില്ല.
രോഗിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു.
അതെ,
അമേരിക്കയിൽ നിന്ന് വരുന്നവരൊക്കെ ഹീ സിക്ക് എന്ന് പറയുമായിരുന്നു.
ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലായി.
അത് തുടക്കം മുതൽ തന്നെ അങ്ങനത്തെ ഒരു
ഏതായാലും നവംബർ 5-നാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്.
അതെ.
അപ്പോൾ നമുക്കിത് കാത്തിരിക്കാം.
ഇപ്പോൾ 7 പോയിന്റ് താഴ്ന്നിട്ടാണ് ബൈഡൻ്റെ നില.
അമേരിക്ക
അപ്പോൾ ബൈഡനെ മാറ്റണം CBS പോളിൽ. അപ്പോൾ ബൈഡനെ ആവശ്യമില്ല എന്നാണ് പൊതുവെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരുപക്ഷെ ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി ഡിബേറ്റിലൂടെ പാർട്ടി സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ വീണു പോകുന്ന ഒരു പ്രസിഡന്റും മുമ്പുണ്ടായിരുന്നില്ല.
പക്ഷെ അവിടെ അത് ശരിയാണ്.
ഉണ്ട്.
പക്ഷെ അവിടെ 1968 ലിൻഡൻ ജോൺസൺ വിയറ്റ്നാം യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഞാൻ എക്സിറ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയല്ലേ, ഇതങ്ങനെയല്ലോ. മത്സരിക്കാൻ തയ്യാറായി പാർട്ടി തീരുമാനിച്ചു, പുള്ളി മത്സരിക്കാൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു, ഡിബേറ്റുകൾ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ആരംഭിച്ചു. എന്നിട്ട് ഒരാൾ മാറേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതും ഒരുപക്ഷെ അമേരിക്കയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും. ഏതായാലും ജനാധിപത്യം പുതിയ പാഠങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയാണ് അമേരിക്കയിൽ. നമുക്കത് സാഗൂതം നിരീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.